Hello guys, welcome back to my YouTube channel. ഇന്നൊരു വെറൈറ്റി ചാലഞ്ച് മാറ്റിയാണ് വന്നിട്ടുള്ളത്. ചാലഞ്ച് എന്താണെന്ന് അറിയണ്ടേ? Weird food challenge.
ഈ ചാലഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കോമൺ ഫുഡ് ഉണ്ടാവും, അതിന് മാച്ചായിട്ട് ഗുഡ് ആയിട്ടുള്ളതും ഉണ്ടാവും, ബാഡ് ആയിട്ടുള്ളതും ഉണ്ടാവും.
എന്നാൽ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്താലോ? നമ്മൾ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ ബ്രെഡാണ് ഉള്ളത്. അതിന് രണ്ട് കോംബോ ഉണ്ട്. നമുക്ക് ഏതാ കിട്ടണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ready, one two three start. അപ്പോൾ എനിക്കിതാണ്. അപ്പോൾ എടുത്തു. അപ്പോൾ എൻ്റെ ബ്രദർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെടുക്കാം. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ എനിക്ക് ജാമാണ് കിട്ടിയത്. അപ്പൊ എൻ്റെ ബ്രദറിന് ടൂത്ത് പേസ്റ്റ് ആണ് കിട്ടിയത്. അപ്പൊ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. കഴിച്ചോട്ടോ, നല്ല അടിപൊളി നല്ല ജാമു. കുഞ്ഞാ വേണ്ടടാ, ഒന്നുമില്ല. അപ്പൊ നമുക്ക് അടിപൊളി.
മതി, കുറച്ച് റൈഷു.
അപ്പൊ നമുക്ക് തിന്നാം. നമ്മള് മടി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
നീ തിന്നത് മതി, അടുത്തത് കൊണ്ടുപോവാ.
നെക്സ്റ്റ് ആയിട്ടുള്ളത് കട്ടൻ ചായയാണ്. അപ്പോൾ ഇതിൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, സാധാ വെള്ളമാണ്, സാധാ ചായയാണ്. അപ്പം നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനുള്ളതാണ് ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ready, one two three start.
നമുക്ക് തുറന്ന് നോക്കാം ഗൈസ്. ആ, എനിക്ക് നല്ല
അപ്പൊ എനിക്ക് നല്ല പ- നമുക്ക് എനിക്കിതിലെ പഞ്ചസാരയാണ് കിട്ടിക്കണേ എൻ്റെ.
എനിക്ക് അതിനെക്കാട്ടി നല്ല സാധനം ഉപ്പാണ്.
അപ്പൊ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കട്ടോ.
എക്സ്പ്രഷൻ ഇട് മുഖത്ത് ദേഷ്യം.
ഗൈസ്, നമുക്ക് കുടിച്ച് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഗൈസ് ഇത്.
അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ കടക്കാം.
നമുക്ക് നെക്സ്റ്റ് എന്താണ് സാധനം നോക്കാം, അതിൽ കടക്കാം. Okay,
നമുക്ക് നമ്മൾ തേർഡ് റൗണ്ടിൽ നല്ലൊരു ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് കോംബോ ആയിട്ടുള്ള രണ്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാം.
ready, one two three start.
Ready, one two three start. എടുത്തിട്ടുണ്ട്, എടുത്തോ എടുത്തോ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതാണ്, നമുക്ക് തുറന്ന് നോക്കാം.
നമുക്കിതാ കിട്ടിയിട്ടുള്ളത്.
റെഡി ഗൈസ്, എനിക്ക് നല്ല അച്ചാർ കിട്ടി.
ഗൈസ്, എനിക്ക് രസ്ന പൊടിയുണ്ട് ഗൈസ്, കുഴപ്പമില്ല, അപ്പൊ കഴിക്കാം.
അപ്പം നമുക്ക് അച്ചാറും കൂട്ടി ബിരിയാണി കഴിച്ച് നോക്കാം.
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ആ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഛർദിക്കാതിരുന്നാ കൊള്ളാം.
തൈര് ചട്നിയിൽ തൈര് ചട്നിയിൽ പഞ്ചസാര ഇട്ട് കഴിക്കണ പോലെ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ് ബിരിയാണിയിലും. പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ല ഇതില്.
ഗൈസ്, ഇതിൽ മൊത്തം ഗുണം മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പം എന്തായാലും
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത ചാലഞ്ചിലേക്കായി പോവാം.
അടുത്ത ചലഞ്ചിലേക്ക് കടക്കാം, കാണുക. നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ഇത് ലാസ്റ്റ് റൗണ്ടാണ്. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കോംബോ ആയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ നമുക്ക് നോക്കട്ടെ.
Ready, one two three start.
Ready, one two three start. അപ്പം ഇതിലെടുക്ക്.
അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ആ, എനിക്ക് പാ ആ ഗൈസ് എനിക്ക്
എനിക്ക് പാൽ ചായയാണ് കിട്ടിയിട്ടുള്ളത്.
ഗൈസ് എനിക്ക് മോരാണ്.
എവിടെ? അപ്പം അത് അവർക്കും അല്ല, എൻ്റെ ബ്രദറിനും മോരാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പൊ നമുക്ക് നമുക്ക് കഴിക്കാം.
അപ്പം നമുക്ക് മുക്കി കഴിക്കാം. നല്ല ടേസ്റ്റാ,
ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
എന്തൊരു ഇത് ഉളക്ക പോലെ.
ഇന്നത്തെ റൗണ്ടും ചലഞ്ചൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.